ആ ആ എന്താടാ സ്റ്റീഫ വണ്ടി എടു.
ആ, തോ- അമ്മേ.
ഞാൻ പോയിട്ടേ വെള്ളം മേടിച്ചിട്ട് വരാം.
ഞാൻ എന്താ ചെയ്തത്?
അവനോട് സംസാരിക്കാം. അവന്മാരെ പുറത്തേക്ക് വിടണ്ട കേട്ടോ.
കാര്യം ഞാൻ ചെല്ലടാ.
മാത്യു നീ ഇറങ്ങിക്കോടാ.
എങ്ങട്ടടാ രണ്ടും ഇരിയടാ അവിടെ. അവിടെ ഇരിക്കാൻ.
അവിടെ ഇരുന്നാ നിങ്ങള്. മാത്യു ഇങ്ങട്
തൽക്കാലം ഇവിടെ ഇരുന്ന് മോന്തിയാ മതി.
ഡാ, എനിക്കുണ്ടല്ലോ അവന്മാർ രണ്ടുപേരോടും ഭയങ്കര അസൂയ.
ആ.
എനിക്ക് മാത്രല്ല സ്റ്റീഫനും. എന്താ അറിയോ, പണ്ടൊക്കെ നിൻ്റെ അപ്പച്ചനും അമ്മച്ചിയും ചേട്ടായിമാരും കൂട്ടുകാരും ഒക്കെ ഞങ്ങൾ രണ്ടുപേരായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ചെറിയ ജോലി തിരക്കൊക്കെ ആയി, കെട്ടിയോളായി കുട്ടിയോളായി, നിനക്ക് വേണ്ടത്ര സമയം തരാൻ പറ്റിയിട്ടില്ല. ആ ഗ്യാപ്പിലാണ് ആ രണ്ട് തെണ്ടിയോള് നിന്റെ കൂട്ടുകാരായത്. പിന്നെ നമ്മളൗട്ടായി. നീ നിന്റെ രഹസ്യങ്ങളും കാര്യങ്ങളൊക്കെ അവരോട് ഷെയർ ചെയ്യണോ? നമ്മൾ വേണ്ടല്ലോ. സാരില്ല, നല്ലതാ. എന്തറിയോ, എന്തിനും ഏതിനും കട്ടയ്ക്ക് നിൽക്കണ ഒരു കൂട്ടുകാരുണ്ടെങ്കിൽ പിന്നെ ഈ ലോകം തന്നെ നമുക്ക് കീഴ്പ്പെടുത്താൻ പറ്റും. പക്ഷെ ഒരു കാര്യമുണ്ട്, ആ കൂട്ടുകാരനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ എന്ന് നമുക്ക് ഉറപ്പ് വേണം. അല്ലെങ്കിലേ മുതുകത്ത് കുത്താ കിട്ടും.
വിശദാംശങ്ങളുമായി ജിനോ ജേക്കബ് ചേരും.
പിന്നെ ഒരു കാര്യമുണ്ട്,
ജിനോ, നേരത്തെ ആളെക്കുറിച്ച് കൃത്യമായി വിവരം ലഭിച്ചിരുന്നില്ല എന്നാണ് പോലീസ് പറഞ്ഞിരുന്നത്.
അവന്മാർ നിന്നെ ചതിച്ചാലും നിന്നെ ഒരിക്കലും ചതിക്കാത്ത രണ്ട് കൂട്ടുകാരന്മാർ നിനക്കുണ്ട്, നിന്റെ ചേട്ടായിമാർ.
ഇപ്പോൾ എങ്ങനെയാണ് പോലീസിന് വ്യക്തതയുണ്ടോ? എന്താണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
പിന്നെ പടത്തിൽ പറഞ്ഞ മാതിരി എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും any time anywhere anybody കട്ടയ്ക്ക് ഞങ്ങളുണ്ടാവും കൂടെ. ആ ധൈര്യം നിനക്ക് വേണം കേട്ടാ എപ്പോഴും.
ഏതായാലും കസ്റ്റഡിയിലുള്ള